അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നമ്മുടെ വീടിൻ്റെ പുറംപണികളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ പോട്ട്സിന് ചുറ്റുമൊക്കെ കുറേ ഉറുമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തു. ഇനി നമ്മളിതേ പുല്ല് വെട്ടാൻ പോവുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട് യാർഡിലും സൈഡിലുമുള്ള പുല്ലാണിന്ന് വെട്ടാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ലോൺ മോവറൊക്കെ എടുത്ത് എല്ലാം റെഡിയായി. പിന്നെ നമ്മൾ ഈ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പുല്ല് വെട്ടണം, അല്ലെങ്കിൽ അത് ആകെ കാട് പിടിച്ച് ഒന്നും ലെവലല്ലാതെ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു രണ്ടാഴ്ച മുന്നേ നല്ല പുല്ലൊക്കെ നല്ല ഫെർട്ടിലൈസ് ചെയ്തു. പിന്നെ ഇവിടെ കുറച്ച് അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുല്ലെല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല ഗ്രീനിഷായിട്ട് വളർന്നിട്ടുണ്ട്. കണ്ടോ, ആ വെട്ടി കഴിയുമ്പോഴുള്ള വ്യത്യാസം കണ്ടോ, ആ ലെവല്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ പുല്ലുകളെല്ലാം നല്ല ലെവലായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കും. പിന്നെ അവിടെ ഒരു നമ്മുടെ ആ യാർഡിൽ കാണുന്ന ഒരു പാച്ച് മോന് കളിക്കാൻ വേണ്ടിയിട്ടൊരു ബാസ്ക്കറ്റ് ബോളിൻ്റെ ഹൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വച്ച് അത് ആ ഹൂപ്പ് വച്ച് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പുല്ലുകളെല്ലാം പോയി. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇപ്പോൾ അങ്ങോട്ട് പതുക്കനെ പുല്ല് പിടിച്ച് വരണുണ്ട്. അപ്പോൾ അതേ നോക്കി, നമ്മുടെ പുല്ലെല്ലാം വെട്ടി കഴിഞ്ഞപ്പോൾ ലോൺ നല്ല ഭംഗിയായി. ഇനി നമുക്ക് നമ്മുടെ സൈഡിലുണ്ട് വെട്ടാനായിട്ട്. ഈ സൈഡിലായിട്ടേ അതിങ്ങനെ മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ഡാൻഡലൈൻ എന്ന് പറയുന്ന ഒരു വീടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് പൂക്കൾ. പക്ഷെ നമുക്കത് അവിടെ അങ്ങനെ നിർത്താൻ പറ്റില്ല. നമ്മൾ മര്യാദയ്ക്ക് ഇങ്ങനെ വീടൊക്കെ കളയാതെ ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹോം ഓണേഴ്സ് അസോസിയേഷൻ നമുക്ക് നോട്ടീസ് തരും, നിങ്ങളുടെ പുല്ലൊന്നും വെട്ടിയിട്ടില്ല, നിങ്ങൾ ഭംഗിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളവർക്ക് ഫൈൻ, അവർ നമ്മൾക്ക് ഫൈൻ തരും. അപ്പോൾ നമ്മൾക്ക് അതുകൊണ്ട് ഈ സൈഡും കൂടെ നമുക്ക് വെട്ടിക്കളയണം. അപ്പോൾ നമ്മൾ ആ സൈഡും ഒക്കെ ഏകദേശം വെട്ടി തീരാറായി നമ്മുടെ. പിന്നെ നമ്മളീ കാണുന്ന പോലെ അത്ര ഈസി അല്ല, ഭയങ്കര വെയിലും പിന്നെ ഇത് ഉരുട്ടിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് നല്ലൊരു വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ പുല്ലെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇനി നമ്മൾ എഡ്ജ് ചെയ്യുക. അപ്പോൾ ആ എഡ്ജും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ സൈഡൊക്കെ നല്ല ഡിഫൈനായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കും.
ഇത് ഇനി നമ്മൾ ആ പുല്ലെല്ലാം നമ്മൾ ആ നമ്മുടെ സൈഡിലായിട്ട് ആ കർബ് സൈഡിൽ ഡംപ് ചെയ്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അതെടുക്കാനായിട്ടുള്ള വണ്ടി വരും. അപ്പോൾ അവരത് എടുത്തുകൊണ്ട് പൊക്കോളും. അപ്പോൾ നമ്മളിതേ ആ പുല്ല് വെട്ടിയപ്പോൾ അവിടെ ഇവിടെയും കിടക്കണ തെറിച്ച് പോയ പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ബ്ലോ ചെയ്ത് അതും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മുടെ ഇതായിരുന്നു, വീടിൻ്റെ പരിസരം വൃത്തിയാക്കൽ.